الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ടാതിഥികളെ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 1400 ആണ്ടുകൾക്കപ്പുറം അന്ധകാര നിബിഡമായിരുന്ന അറേബ്യ മണലാരണ്യത്തിൽ അന്ധവിശ്വാസങ്ങളോടും അപരിഷ്കൃതരോടും അടരാടി തൗഹീദിന്റെ അമരധ്വനി മുഴക്കി ഇസ്ലാമിന്റെ ശത്രുക്കളെ സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും സഹിഷ്ണുതയിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ടസേവകരാക്കി മാറ്റിയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷവേളയിലാണല്ലോ നാം ഇന്ന് വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമേൽ ഉന്നതമായ പാഠങ്ങളാണ് നമുക്ക് ബാക്കിയാക്കിയിട്ടുള്ളത്. യേശുവിനെ കുറിച്ച് ജിബ്രാൻ പറഞ്ഞിട്ടുണ്ട്, യേശു ചെയ്ത എല്ലാ അത്ഭുതങ്ങളെക്കാളും വലിയ അത്ഭുതം യേശു ആയിരുന്നു എന്നാണ്. പക്ഷെ നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു ജീവിതം തന്നെയായിരുന്നു അത്ഭുതം. നമ്മൾ ഒരു നബിവചനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നൊരു ഹദീസ് കാണുന്നതിലുപരി നമുക്ക് കാണാൻ കഴിയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടു എന്ന ഹദീസുകളായിരിക്കാം. കാരണം വാക്കിനേക്കാൾ ഉച്ചത്തിൽ ജീവിതത്തിന് സംസാരിക്കാൻ കഴിയും. ആ സഹവാസത്തിന്റെ മഹത്തായ പാഠങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയുള്ളവർക്ക് കാട്ടിക്കൊടുത്തു. ഇത് ജീവിതാനുഭവങ്ങളിൽ നിന്ന് ദിശാബോധം പകരലാണ്. ഒരു പഠന സമ്പ്രദായം പോലുള്ള മെത്തഡോളജിയോ ആയിരുന്നില്ല. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് ഒരിക്കൽ റസൂലും സഹാബത്തും ഭക്ഷണത്തിന് വേണ്ടി ഒരു തായ്വരയിൽ വിശ്രമിക്കുകയായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി വിറക് കൂട്ടണം, അതിന് വിറക് കൊള്ളികൾ വേണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും പോയി വിറക് കൊള്ളികൾ കൊണ്ടുവരാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞത് നിങ്ങൾ പോയി വിറക് കൊള്ളികൾ കൊണ്ടുവരൂ എന്നല്ല, അതായിരുന്നു നേതൃത്വം, റസൂലുള്ളാഹി ആയിരുന്നു നേതൃത്വം. അപ്പോൾ സഹാബാക്കളൊക്കെ കൂടി ചെറിയ ചെറിയ വിറക് കൊള്ളികൾ അവിടെ കൊണ്ടുവച്ചു. അത് ചെറിയൊരു കൂമ്പാരമായി മാറി. അപ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ അധ്യാപകൻ, ആ അധ്യാപകൻ വിദ്യാർത്ഥികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതുപോലെയാണ് നമ്മുടെ പാപങ്ങൾ. ചെറിയ ചെറിയ പാപങ്ങളായിരിക്കാം, അത് കൂടി ഒരു വലിയ മഹാപാപമായി മാറുകയാണ്. ബദൽ എന്ന് വിളിക്കാവുന്ന ഏറ്റവും മഹത്തായ ജീവിതക്രമം ആ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. എത്രയെത്ര കഷ്ടപ്പാടുകൾ സഹിച്ച ജീവിതമായിരുന്നു, എത്രയെത്ര യാതനകൾ സഹിച്ച ജീവിതമായിരുന്നു, എത്രയെത്ര അനാഥത്വങ്ങൾ പേറിയ ജീവിതമായിരുന്നു റസൂലിന്റേത്. നമ്മളൊക്കെ ചെറിയ ചെറിയ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മുടെയൊക്കെ അനുഗ്രഹത്തെ മറക്കുന്നുണ്ടല്ലോ. ആ ഒരു നിമിഷം ഒന്ന് റസൂലിനെ ഒന്ന് ഓർക്കണം. കാരണം എത്രയെത്ര അനാഥത്വങ്ങൾ പേറിയ ജീവിതമായിരുന്നു റസൂലിന്റേത്.
കാബയുടെ താക്കോൽ സൂക്ഷിച്ചിരുന്ന ഉസ്മാൻ ഇബ്നു തൽഹയോട് ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കോൽ ചോദിക്കുന്ന രംഗമുണ്ടായിരുന്നു. അപ്പോൾ ഉസ്മാൻ ഇബ്നു തൽഹ പറഞ്ഞു, ഇല്ല, അത് ഞാൻ തരില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതൊരിക്കൽ എന്റെ കയ്യിലെത്തും, അന്ന് എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഉസ്മാൻ ഇബ്നു തൽഹ പറഞ്ഞു, അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ സംഭവിച്ചാൽ അത് ഖുറൈശികളുടെ അന്ത്യമായിരിക്കുമെന്ന്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇല്ല, അന്നും നല്ല കാലം തന്നെയായിരിക്കുമെന്ന്. അങ്ങനെ മക്ക വിജയ ദിവസം കാബയുടെ താക്കോൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലായിരുന്നു. ഇതാരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് നോക്കുമ്പോൾ എല്ലാവരും കൊതിച്ചുപോയി, അതെന്റെ കയ്യിലായിരുന്നുവെങ്കിൽ. അലി റളിയല്ലാഹു അൻഹു വിളിച്ച് പറയുക വരെ ചെയ്തു. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കൊടുത്തത് ഉസ്മാൻ ഇബ്നു തൽഹയുടെ കയ്യിലായിരുന്നു. അതായിരുന്നു പ്രതികാരം. നമ്മളെല്ലാവരും പറയില്ലേ, കാണിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ഇബ്നു തൽഹയുടെ കയ്യിൽ താക്കോൽ തിരിച്ചു കൊടുത്തതുപോലെ എത്ര മനോഹരമായ പ്രതികാര രീതിയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. പ്രവാചക പാത പിൻപറ്റിയാൽ ലോകം മുഴുവൻ സമാധാനത്തിന്റെ പൂന്തോപ്പാകുമെന്ന് ജയലളിതയുടെ വാക്കുകൾ എത്ര അർത്ഥവത്തായതാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറ്റ സുഹൃത്തായിരുന്നു ജാബിർ റളിയല്ലാഹു അൻഹു. എന്നാൽ റസൂലിന് ഒരു പരാതിയോ പരിഭവമോ ഉണ്ടായില്ല. കാരണം വൈകാരികതകളോട് മതി എന്ന് പറയാൻ റസൂലിന് കഴിഞ്ഞിരുന്നു. പരസ്പരം സാഹോദര്യം നിലനിർത്തുവാനും ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളോടും കരുണ കാണിക്കുവാനും റസൂൽ എന്ന് നമ്മെ പഠിപ്പിച്ചു. ലോകം കണ്ട ഏറ്റവും നീതിമാനായ ഭരണാധികാരി അത് അറേബ്യയുടെ നായകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് സ്വാമി വിവേകാനന്ദൻ വരെ പറഞ്ഞു. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ഒരു നേതാവുണ്ടെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമായിരിക്കും. അജ്ഞതയുടെയും അന്ധകാരത്തിന്റെയും വഴിയിൽ നട്ടം തിരിഞ്ഞിരുന്ന സമൂഹത്തെ വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ധാവള്യത്തിലേക്ക് വഴിതെളിച്ച് വിശ്വമോചകൻ വിണ്ണിൽ വർണ്ണങ്ങൾ വാരി വിതറി മണ്ണിൽ മാനവ മനതാരിൽ മാരിവില്ല് തീർത്ത മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കാനും അനുധാവനം ചെയ്യുവാനും നാഥൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.